ഏറ്റവും പ്രധാനമായ മറ്റൊന്നാണ് വാല്യൂ ഇന്റഗ്രേഷൻ. ടി എം എഴുതുമ്പോൾ പലപ്പോഴും നമ്മൾ വാല്യൂ ഇന്റഗ്രേഷൻ എഴുതാൻ മറന്നു പോകാറുണ്ട്. ഏത് പാഠഭാഗങ്ങൾ പഠിപ്പിക്കുമ്പോഴും കുട്ടികൾക്ക് അതിൽ നിന്നൊരു വാല്യൂ കിട്ടണം. ഒരു മാത്സ് ടീച്ചർ എന്നുള്ള നിലക്ക് ഇപ്പൊ സാധാരണ നമുക്ക് കൈകാര്യം ചെയ്യേണ്ടി വരുന്ന ഒരു അധ്യായമാണ് പലിശയും കൂട്ടുപലിശയും എന്നത്. പലിശ സാധാരണ പലിശ കുട്ടികൾക്കറിയാം. പക്ഷെ കൂട്ടുപലിശയിലേക്ക് കടക്കുമ്പോൾ വർദ്ധിച്ചു വരുന്ന ആത്മഹത്യകളുടെ ചിത്രങ്ങൾ, പത്രക്കട്ടിങ്ങുകൾ, ദൃശ്യങ്ങൾ കുട്ടികളുടെ മുമ്പിൽ കാണിച്ച് എന്താ ഈ പ്രശ്നത്തിന്റെ കാരണം? കൂട്ടുപലിശയാണ്. എന്താണ് കൂട്ടുപലിശയുടെ പ്രത്യേകത? പലിശക്കുമേൽ പലിശ വരുന്നു എന്നതാണ്. അപ്പോൾ അതിന്റെ ഇക്വേഷൻ കുട്ടികളെ പഠിപ്പിക്കുന്നതോടൊപ്പം നാളെ നിങ്ങൾ വളർന്നു വലുതാകുമ്പോൾ ഒരു ബ്ലേഡ് കമ്പനിക്കാരനാകാൻ പാടില്ല എന്ന അതിമഹത്തായ മൂല്യം കൂടി ആ കുട്ടിയുടെ മനസ്സിലേക്ക് പകർത്തപ്പെടണം. അതുപോലെ തന്നെ നാം അവരുടെ മുമ്പിൽ നൽകുന്ന ഏതു പാഠഭാഗങ്ങളാകട്ടെ അതിൽ അന്വേഷണാത്മകമായി ഇടപെടാൻ കുട്ടിക്ക് സാധിക്കുമ്പോഴാണ് നാം നൽകിയ കണ്ടന്റ് യഥാർത്ഥത്തിൽ കുട്ടിയിലേക്ക് എത്തുന്നത്. പരീക്ഷയ്ക്ക് ഒരുപക്ഷെ അവർക്ക് നൂറിൽ നൂറ് മാർക്ക് കിട്ടിയിരിക്കാം. പക്ഷേ ജീവിതത്തിന്റെ പ്രായോഗിക തലത്തിലേക്കും മറ്റു മേഖലയിലേക്കും തിരികുമ്പോൾ നാം ഈ നൽകിയ ആശയത്തെ കുട്ടി എങ്ങനെ വളർത്തിക്കൊണ്ടുവരുന്നു എന്നത് വളരെ പ്രധാനമാണ്. ഒരു ചെറിയ ഉദാഹരണം സൂചിപ്പിക്കാം. ബയോളജി പഠിപ്പിക്കുന്ന ഒരു അധ്യാപകൻ അഞ്ചാം ക്ലാസ്സിലോ ആറാം ക്ലാസ്സിലോ വെച്ച് ജെർമിനേഷൻ ഓഫ് സീഡ്, വിത്തിന്റെ വളർച്ചയെക്കുറിച്ച് പഠിപ്പിക്കുന്നു. ഇതൊരു തത്വമായി മാത്രം പഠിപ്പിക്കേണ്ടതല്ല. അന്ന് അവൻ ഒരുപക്ഷെ രാവിലെ കഴിച്ചത് ചെറുപയറിന്റെ കറിയാകാം, കടലയുടെ കറിയാകാം. ആ ഒരു വിത്ത് എങ്ങനെ മുളച്ചു വരുന്നു എന്ന അനുഭവ പാഠം നേരത്തെ കുട്ടിക്ക് സത്യത്തിൽ ലഭിക്കേണ്ടതാണ്. ആ അനുഭവ പാഠം പഠിക്കുമ്പോൾ രണ്ട് തരം ചെടികളുണ്ട്, മോണോകോട്ടിലഡൻസ്, ഡൈക്കോട്ടിലഡൻസ് അഥവാ ഏകബീജപത്രവും ദ്വിബീജപത്രവും എന്നിങ്ങനെ രണ്ട് തരത്തിലാണ് ചെടികൾ ഉള്ളത് എന്ന് തിരിച്ചറിയുകയും അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ അവരുടെ വേരിനൊരു പ്രത്യേകതയുണ്ട് എന്നത് അവന് സ്വയം ബോധ്യപ്പെടുകയും സ്കൂൾ വിട്ടു പോകുമ്പോ ആ റോഡിന്റെ ഇരുവശത്തുള്ള ഓടകളിൽ വളരുന്ന ഒരു ചെടി പിഴുതെടുത്തിട്ട് ഇത് ഇതിൽ ഏതിൽ പെടുന്നു എന്നത് കുട്ടി മനസ്സിലാക്കുകയും ചെയ്യുമ്പോഴാണ് ആ കണ്ടന്റ് നാം യഥാർത്ഥത്തിൽ ഡെലിവർ നടത്തിയിട്ടുള്ളത്. അത് ഹയർ സെക്കൻഡറി തലത്തിൽ എത്തുമ്പോൾ അവൻ ഒരു ബ്ലേഡ് ഉപയോഗിച്ച് വേരിന്റെയോ കാണ്ഡത്തിന്റെയോ ഒരു ലോലമായ തലം അവൻ എടുത്ത് ഒരു മൈക്രോസ്കോപ്പിൽ വെച്ച് സൈലത്തിന്റെയും ഫ്ലോയത്തിന്റെയും ഘടനയിലൂടെ അതിനെ തിരിച്ചറിയാൻ അവരൊരു പ്രാക്ടിക്കലായ കാര്യം നൽകുമ്പോൾ അതിന്റെ ആധാരമായി അഞ്ചാം ക്ലാസ്സിൽ വെച്ച് പഠിച്ച ഈ കാര്യം അവന്റെ മനസ്സിലുണ്ടാവുക എന്നത് പ്രധാനമാണ്. എഞ്ചിനീയറിംഗ് തലത്തിലേക്ക് പോകുമ്പോൾ തീർച്ചയായും പലപ്പോഴും ഗണിതവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ കുട്ടിക്ക് പഠിക്കേണ്ടി വരും. വൃത്തവും അതിനുള്ളിലെ ചതുരവും ഒരേ വിധത്തിൽ ഒരു വൃത്തത്തിന്റെ വൃത്തത്തിൽ സ്പർശിച്ചുകൊണ്ട് ഒരു സമചതുരം വരച്ചാൽ തീർച്ചയായും വൃത്തത്തിന്റെ വ്യാസവും സമചതുരത്തിന്റെ വികർണവും ഒരേ നീളമായിരിക്കും എന്ന് പഠിക്കുന്നതോടൊപ്പം അവൻ നാളെ ഒരു മതിൽ കെട്ടുമ്പോ സമചതുരാകൃതിയിലുള്ള കട്ട കൊണ്ട് കെട്ടുകയാണെങ്കിൽ ആ സമചതുരത്തിന്റെ അതേ വലിപ്പമുള്ള അതേ വശം ദൈർഘ്യമുള്ള ഒരു പൈപ്പ്, അതേ വ്യാസമുള്ള ഒരു പൈപ്പ് എങ്ങനെ ആ മതിലിൽ ഫിറ്റ് ചെയ്യാം എന്ന ആശയത്തിലേക്ക് കുട്ടിയുടെ മനസ്സിനെ കൊണ്ടുപോകേണ്ടതുണ്ട്. ചുരുക്കത്തിൽ നാം ഒരാശയം കുട്ടിക്ക് കൈമാറുമ്പോൾ അതിലേറ്റവും അടിസ്ഥാനപരമായി ശ്രദ്ധിക്കേണ്ടത് ആ കുട്ടിക്ക് ലക്ഷ്യമാകുന്ന വിധത്തിൽ ആ ആശയം എത്തണം എന്നുള്ളതാണ്. If you can convey an idea more easily than you got it, you are a best teacher എന്നാണ്. I repeat, if you can convey an idea more easily than you got it, you are a best teacher. നിങ്ങൾക്ക് ലഭിച്ച ഒരാശയം നിങ്ങൾ മനസ്സിലാക്കിയതിനേക്കാൾ എളുപ്പത്തിൽ നിങ്ങളുടെ കുട്ടികൾക്ക് കൈമാറാൻ നിങ്ങൾക്ക് സാധിക്കുമെങ്കിൽ നിങ്ങളൊരു നല്ല അധ്യാപകനാണ് എന്ന്.